നമസ്കാരം സനോജി. ഈ തിരുവനന്തപുരം നഗരസഭയിൽ സിറ്റിംഗ് മേയർ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഇറങ്ങിയില്ല, പ്രചരണത്തിന് ഇറങ്ങിയില്ല എന്നൊരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്.
അതെ
എന്തുകൊണ്ടാണ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മേയർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങാത്തത്? പക്ഷേ നോക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങിയിട്ടുണ്ടോ, അല്ലെങ്കിൽ LDFൻ്റെയോ CPMൻ്റെയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. എന്തായിരിക്കാം ഇങ്ങനെ ഒരു പ്രമുഖ നേതാക്കളുടെ ഒരു ആബ്സെൻസ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുണ്ടായത്?
കുമാറെ, ഈ പറഞ്ഞതുപോലെ മൂന്നാം വട്ടമായ നിയമസഭയിലേക്കുള്ള മുന്നൊരുക്കങ്ങളിലാണ് പാർട്ടി എന്നാണ് അപ്രഖ്യാപിതമായി പാർട്ടി തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കാര്യം അങ്ങനെയല്ല. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് വീണ്ടും ഒരു വിവാദം, ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദം കേരളത്തിൽ കത്തിപ്പടരുന്നത്. നമുക്കറിയാം, 2019 സമാനമായൊരു പരിതസ്ഥിതിയിലൂടെ പാർട്ടി കടന്നുപോയിരുന്നു. അന്ന് യുവതീ പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട് അന്ന് ലോക്സഭാ ഇലക്ഷന്റെ സമയത്തായിരുന്നു ഇതുപോലൊരു അവസരമുണ്ടായിരുന്നു. കാര്യം വോട്ട് ചോദിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ CPM നേതാക്കൾക്ക് കഴിയാത്ത ഒരു ഘട്ടം, അതിൻ്റെ ഒരു തനിയാവർത്തനമാണ് ഈ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ വീണ്ടും അരങ്ങേറിയതെന്ന് നമ്മൾ പറയേണ്ടി വരും. അന്നത്തേനേക്കാളും ഒന്നുകൂടി രൂക്ഷമാണ് സംഭവം. കാര്യം ഇത് വളരെ വ്യക്തമായി അന്നത്തത് യുവതി ഒന്നോ രണ്ടോ പേർ കയറി എന്നുള്ളത് മാത്രം ആചാരം ലംഘിക്കപ്പെട്ടു എന്നുള്ളത് ഒരു സത്യമായി നിൽക്കെ ഈ നവോത്ഥാനം അതിലും മറ്റുമൊക്കെ കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇത് അങ്ങനെയല്ല, കോടതി തന്നെ കണ്ടെത്തിയ ഒരു വലിയ കുറ്റകൃത്യം. അവിടുത്തെ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ പൂശിയതല്ല, ലേപനം ചെയ്യപ്പെട്ട, ആലേഖനം ചെയ്യപ്പെട്ട സ്വർണം അവിടുന്ന് ആപ്പാടെ അടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച, ഇതൊക്കെ കഴിഞ്ഞ 2-3 മാസങ്ങളിലായി കേരള ജനത കണ്ടതാണ്. ഇത് പാർട്ടിക്കുള്ളിലെ വിശ്വാസികളെ തന്നെ തെല്ലൊന്നുമല്ല ഇത് ചൊടിപ്പിച്ചത്. വലിയ രീതിയിലുള്ള പ്രതിഷേധ സ്വരങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്, വിഭിന്ന സ്വരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പാർട്ടിയെ വല്ലാതെ പ്രതിരോധത്തിലാഴ്ത്തി. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് ഇപ്പം മുഖ്യമന്ത്രി അല്ലെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രൻ, MV Govindan ഇവരുടെ ഒന്നും തല ഒരു പോസ്റ്ററിൽ പോലും കണ്ടില്ല എന്നുള്ളതാണ് ഏറ്റവും സത്യമായ കാര്യം. കാര്യം ഇവരുടെ തല കണ്ടാൽ അല്ലെങ്കിൽ ഇവരുടെ ഒരു സാന്നിധ്യം ഉണ്ടായാൽ കിട്ടാവുന്ന വോട്ടുകൾ കൂടി ഇല്ലാതാകും എന്നുള്ളൊരു പരിസ്ഥിതിയിലേക്ക് പാർട്ടി ചെന്നെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇക്കുറി നമ്മൾ അത് ഇഴകീറി പരിശോധിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഒരു ഘട്ടത്തിലും അല്ലെങ്കിൽ ഒരിടത്തു പോലും ഈ പറഞ്ഞ വലിയേട്ടന്മാർ, പാർട്ടിയിലെ വലിയേട്ടന്മാരുടെ സാന്നിധ്യം ഉണ്ടായില്ല എന്നുള്ളതേറെ ശ്രദ്ധേയമായ കാര്യമാണ് കുമാർ.
ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ 2020 അല്ലേ, 20-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൊത്തം പിണറായി മയമായിരുന്നു.
അതെ, അല്ല, അത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ 2019 ലോക്സഭാ ഇലക്ഷൻ്റെ ക്ഷീണം അവർ തീർത്തത് ആ തുടർന്ന് വന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ രീതിയിൽ തന്നെയായിരുന്നു. അതെ,
കാര്യം ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാലാകാലങ്ങളിലായി നമുക്കറിയാം കേരളത്തിൻ്റെ ഒരു ഇക്കോ സിസ്റ്റം ഏത് രീതിയിലാണ് വർക്ക് ചെയ്യുന്നുള്ളത്. ഒരു പൊളിറ്റിക്കൽ ഇക്കോ സിസ്റ്റം എല്ലായ്പ്പോഴും ഇടത് തരംഗം അല്ലെങ്കിൽ ഇടതിനനുകൂലമായ ഒരു ഇക്കോ സിസ്റ്റമാണ് കേരളത്തിൽ ഉടനീളം. അത് കാസർഗോഡ് മുതൽ പാറശാല വരെയും ആ രീതിയിലാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരുന്നത്. പക്ഷേ ഇക്കുറി അങ്ങനെ ഉറപ്പിച്ച് പറയാൻ, ചങ്കുറപ്പോടെ പറയാൻ പാർട്ടിക്ക് ധൈര്യമില്ല എന്നുള്ളതാണ് ഇതിലേറെ ശ്രദ്ധേയമായ കാര്യം. കാര്യം അവർക്ക് പറയാൻ പറ്റില്ല, ഇതൊരു LDF തരംഗമുണ്ടാക്കും, അല്ലെങ്കിൽ കൃത്യമായി ഈ പോളിംഗ് LDFന് അനുകൂലമാകുന്ന രീതിയിലാണ് നടക്കുന്നതെന്നുള്ള ഒരു കാര്യം ഇവർക്ക് മനസ്സ് തുറന്ന് സമ്മതിക്കാൻ ഒരു മടിയുണ്ട്. കാര്യം അവർക്ക് തന്നെ ഉറപ്പില്ല. ഈ നമ്മൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, മറ്റ് എല്ലാ പാർട്ടിയെക്കാളും ഈ ഒരു പോളിംഗ് കഴിയുമ്പോൾ കൃത്യമായ ഒരു കണക്ക് ലഭിക്കുന്നത് CPM-നാണ്. അതിന് അവരുടേതായ ഒരു സിസ്റ്റമുണ്ട്. കാലാകാലങ്ങളിലായി അവർ പറയുന്ന ആ ഒരു കണക്കും ഏറെക്കുറെ കൃത്യമാണ്. പക്ഷേ ഇക്കുറി ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഒരു സന്തോഷവും ആഹ്ലാദ തിമിർപ്പുമൊന്നും ഒരു LDF-കാരൻ്റെയും മുഖത്ത് കാണാനില്ല, അല്ലെങ്കിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാനില്ല. ഇല്ലെങ്കിൽ സാധാരണഗതിയിൽ പറയാറുണ്ട്, വൈകിട്ട് പോളിങ്ങിൻ്റെ അന്ന് വൈകിട്ട് തന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ പാർട്ടി നേതാക്കളോ ഒക്കെ ചാനലിന് മുമ്പിൽ വന്ന് സധൈര്യം വിളിച്ചു പറയാറുണ്ട്, ഇതൊരു LDF തരംഗമാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്. ഇന്നലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കണക്കനുസരിച്ച് 70% പോളിംഗാണ് തെക്കൻ കേരളത്തിൽ രേഖപ്പെടുത്തിയത്. ആ 70% LDFന് എത്ര വോട്ടാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമാണ് ഇപ്പോൾ. പ്രത്യേകിച്ചും 2-3 കാര്യങ്ങളുണ്ട്. നേരത്തെ ഈ പറഞ്ഞ ശബരിമല വിഷയം ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെ ഇതുവരെ ഉണ്ടാകാത്ത രീതിയിൽ ഒരു രാഷ്ട്രീയ വെല്ലുവിളി ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ LDFന് നേരെ ഉയർത്തിയിരിക്കുന്നത് കോൺഗ്രസ് അല്ല, മറിച്ച് BJP ആണ്. BJP അപ്രസക്തം എന്ന് കരുതിയിരുന്ന പല സ്ഥലങ്ങളിലും അതിശക്തമായി തന്നെ ഒരു ത്രികോണ മത്സരം എന്നുള്ളതല്ല, അവിടെ പലയിടത്തും LDFനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് കോൺഗ്രസും BJPയും തമ്മിലായിരുന്നു മത്സരം. ഈ കോർപ്പറേഷൻ തലങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ പലയിടത്തും LDFന് പ്രചരണ രംഗത്തിൽ പോലും മുന്നിട്ട് നിൽക്കാനായില്ല എന്നുള്ളത് നഗ്നമായൊരു സത്യമാണ്. അത് കേരളം തൊട്ടറിഞ്ഞ സത്യമാണ്, കേരളം കണ്ടറിഞ്ഞ സത്യമാണ്. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് LDFന്റെ തകർച്ച തന്നെയാണ്. കേരളത്തിൽ LDFന്റെ ആ പറഞ്ഞു പഴകിയ ഒരു പഴമൊഴിയുണ്ട്, ഒരു തരി കനൽ എന്നുള്ളത്. ആ കനൽ കെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ആദ്യ സൂചനകളാണ് ഈ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും 13-ാം തീയതിയാണ് ഇത് സംബന്ധിച്ച വിശദമായ ഒരു ചിത്രം നമുക്ക് കിട്ടാനിരിക്കുന്നത്. ഇനി നാളെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഒന്നുകൂടി ഒന്ന് വിലയിരുത്തുമ്പോൾ ഇതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു ചിത്രം തെളിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കുമാർ,
ഈ രാഷ്ട്രീയ എതിരാളികൾ മത്സരം കടുപ്പിക്കുമ്പോൾ തന്ത്രം കുറച്ചുകൂടി മൂർച്ച കൂട്ടുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യാറുള്ളത്.
അതെ.
ഇപ്പോൾ BJP തന്നെ ഓരോ കോർപ്പറേഷനുകളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ, പാലക്കാട് മുനിസിപ്പാലിറ്റി എന്ന് വേണ്ട കോഴിക്കോട് കോർപ്പറേഷനിൽ പോലും BJP വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തുന്നു. കേന്ദ്ര നേതാക്കൾ വരെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട്. അതായത് അമിത്ഷാ നേരിട്ട് ആണ് തിരുവനന്തപുരത്തെ ക്രമീകരണങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏതൊക്കെ വാർഡുകൾ, ഇതൊക്കെ കൃത്യമായ മോണിറ്ററിംഗ് നടത്തിയിരുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്.
അതെ,
സംസ്ഥാന നേതൃത്വം, BJPയുടെ സംസ്ഥാന നേതൃത്വം പരമാവധി തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടാണ് ഈ ഒരു ഇലക്ഷൻ ഏകോപിപ്പിച്ചത്. UDFന്റെ ഭാഗത്ത് നിന്നായാലും ഇപ്പോൾ തിരുവനന്തപുരത്ത് K മുരളീധരനാണ് ഇത് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. ഇങ്ങനെ പല തന്ത്രപ്രധാനമായ തദ്ദേശ സ്ഥാപനങ്ങളിലും സംസ്ഥാന നേതൃത്വത്തിൻ്റെ മുതിർന്ന നേതാക്കൾ, രമേശ് ചെന്നിത്തലയാകട്ടെ, VD സതീശനാകട്ടെ, ഇവരുടെ എല്ലാം ഇടപെടലുണ്ടായിരുന്നു. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെ കോർപ്പറേഷൻ്റെ ചുമതലയുണ്ടായിരുന്ന LDF നേതാവ് കടകംപള്ളി സുരേന്ദ്രൻ പോലും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് നേരിട്ട് ജനങ്ങളെ സമീപിച്ചിട്ടില്ല എന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അത് തീർച്ചയായിട്ടും ഞെട്ടിക്കുന്നതല്ലേ?
അല്ല കുമാറെ, എങ്ങനെ നേരിടും? കാര്യം കടകംപള്ളി സുരേന്ദ്രൻ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇനി അടുത്ത ഒരുപക്ഷെ SIT അറസ്റ്റിലാക്കാൻ പോകുന്ന വ്യക്തിയാണ് കടകംപള്ളി സുരേന്ദ്രൻ. ഒരുപക്ഷെ ഈ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് അത് ചവിട്ടിപ്പിടിച്ച് വെച്ചിരുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഒരു അറസ്റ്റോ ഒരു ചോദ്യം ചെയ്യലോ നിന്ന് രക്ഷപ്പെടാൻ കടകംപള്ളിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല. കാര്യം അത്രമാത്രം ധാർമ്മികമായൊരു ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. കാര്യം അദ്ദേഹം ദേവസ്വം ബോർഡ് മന്ത്രിയായിരിക്കെയാണ് ഈ വലിയ കൊള്ള അവിടെ നടന്നതെന്നിരിക്കെ കൃത്യമായ അദ്ദേഹത്തിന് ഉത്തരം പറയേണ്ടി വരും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് ഈ ഭക്തരോട് അല്ലെങ്കിൽ വോട്ടർമാരോട് കൃത്യമായൊരു വിശദീകരണം അദ്ദേഹം കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ ഒളിച്ചു കളിച്ച് നടന്നത്. കാര്യം നമുക്കറിയാം, പ്രാദേശികമായി തിരുവനന്തപുരത്ത് LDFന്റെ ഒരു സാന്നിധ്യം ഊട്ടിയുറപ്പിക്കുന്നതിൽ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഒരു പങ്ക് കഴിഞ്ഞ കാലങ്ങളിൽ രാഷ്ട്രീയ കേരളം കണ്ടതാണ്. അങ്ങനെ അങ്ങ് കടകംപള്ളി സുരേന്ദ്രൻ കണ്ണട ചിരുട്ടാക്കി മാറി നിൽക്കാൻ പറ്റുന്ന ഒരു അവസരമല്ല. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഈ നേരത്തെ പറഞ്ഞ ആൾക്കാരെ പോലെ അദ്ദേഹവും സജീവമായി ഭാഗഭാക്കായില്ല, അദ്ദേഹവും മാറി നിന്നു എന്നുള്ളത് വലിയ ഒരു ചോദ്യം തന്നെയാണ്. മാത്രമല്ല കുമാറെ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കാലാകാലങ്ങളായി കണ്ടുവരുന്ന ഒരു ഫോർമുലയുണ്ട്. ഇതിൻ്റെ ആദ്യം സ്ഥാനാർത്ഥി നിർണയം, പിന്നീട് പ്രചരണം. ഈ രണ്ട് മേഖലകളിലും എങ്ങനെ മികവ് കാഴ്ചവെക്കുന്നോ അവർ തന്നെയാണ് ഈ പോരാട്ടത്തിലും വിജയിയായി വരിക എന്നുള്ളത്. ആ ഒരു സാഹചര്യം വെച്ചാണ് പറയുന്നത് ഇക്കുറി ഈ രണ്ട് കാര്യങ്ങളിലും BJP മറ്റ് രണ്ട് പാർട്ടിയെക്കാളും വലിയ മികവ് പുലർത്താൻ അവർക്ക് കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയം പോലും രണ്ട് ഘട്ടങ്ങളിലായി. പ്രതിയോഗികളായി എത്തുന്നത് ആര് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വളരെ സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു തീരുമാനമാണ് BJP കൈക്കൊണ്ടിട്ടുണ്ടായിരുന്നത് ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ. അതുപോലെ തന്നെയാണ് പ്രചരണ രംഗങ്ങളിലും. കാര്യം ഇവർ ഈ പല സ്ഥലങ്ങളിലും രാഷ്ട്രീയ പ്രതിയോഗികളെ വലിച്ചു കീറാതെയാണ് BJP പ്രകടനം നടത്തിയത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാര്യം വികസനമാണ് അവർ മുന്നോട്ട് വച്ച ഒരു മാനിഫെസ്റ്റോ ഉണ്ട്, തിരുവനന്തപുരത്തിൻ്റെ വികസനം, വികസിത് അനന്തപുരി എന്നുള്ള ഒരു ലക്ഷ്യം. അപ്പോൾ അത് മുന്നിൽ വച്ചുകൊണ്ട് ഏതൊക്കെ രീതിയിൽ പ്രചരണം നടത്താമോ, ഫലവത്തായി അത് എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാമോ, ആ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രചരണം രംഗത്ത് മുന്നോട്ട് പോയത്. അവിടെ അവർ രാഷ്ട്രീയ പ്രതിയോഗികളെ, പതിവ് കാണുന്ന ശൈലി അനുസരിച്ചുള്ള രാഷ്ട്രീയ പ്രതിയോഗികളെ വലിച്ചു കീറുന്ന നടപടിയൊക്കെ മാറ്റിവെച്ച് പ്രചരണത്തിൻ്റെ മറ്റൊരു തന്ത്രമാണ് BJP തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പുറത്തെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് BJP പാളയങ്ങളിൽ ഒരു ആത്മവിശ്വാസം ഇപ്പോൾ നിലനിൽക്കുന്നത്. LDFന് ഇല്ലാത്തതും അത് തന്നെയാണ് പല സ്ഥലങ്ങളിലും.
എന്തായാലും പരമ്പരാഗതമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യുക LDF ആണ് എന്ന ഒരു സിദ്ധാന്തത്തിന്, അങ്ങനെ ഒരു കീഴ്വഴക്കത്തിന് ഇത്തവണ മാറ്റം വരുമെന്ന സൂചനകളാണ് ഇപ്പോൾ നിലവിൽ പ്രതീക്ഷിച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി അടക്കമുള്ള LDFൻ്റെ അല്ലെങ്കിൽ CPMൻ്റെ പാർട്ടി ജനറൽ സെക്രട്ടറി അടക്കമുള്ളവരുടെ അസാന്നിധ്യം വലിയ രീതിയിൽ ചർച്ചയാകേണ്ടതുമാണ് മാധ്യമങ്ങളിൽ. പക്ഷേ അത് ചർച്ചയായിട്ടുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, എന്തൊക്കെയോ രാഷ്ട്രീയ മാറ്റങ്ങൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിൽ വരും എന്ന് തന്നെയാണ്.
അല്ല, സാധാരണഗതിയിൽ എല്ലായ്പ്പോഴും പറയുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചിത്രത്തിൻ്റെ പരിച്ഛേദമല്ല, അത് വേറൊരു രീതിയിലാണ്. കാര്യം അത് പല പല സ്ഥലങ്ങളിലും നിർത്തുന്ന സ്ഥാനാർത്ഥിയെ പോലും കണ്ടിട്ടാണ് അവിടെ വോട്ടുകൾ തീരുമാനിക്കുക.
അതെ അതെ.
പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ അതിന് ഒരു കൃത്യമായ രാഷ്ട്രീയ മാനം വന്നിരിക്കുന്നു. ഈ നേരത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ മത്സര രംഗത്ത് BJP ഒരു ഘടകമേ അല്ലായിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ പല സ്ഥലങ്ങളിലെയും വിജയ ഘടകമായി BJP മാറിയിരിക്കുന്നു. BJP തീരുമാനിക്കും ആര് ഭരിക്കണം, ചില മുനിസിപ്പാലിറ്റികളൊക്കെ അല്ലെങ്കിൽ കോർപ്പറേഷനുകളൊക്കെ ആര് ഭരിക്കണം എന്നുള്ള രീതിയിൽ പോലും കാര്യങ്ങൾ എത്തുന്ന രീതിയിലേക്ക് മാറുകയാണ്. അപ്പോൾ അവിടെയാണ് ഇത്രയും വർഷം ശക്തമായ ഒരു കോട്ടകൊത്തളം പണിതുണ്ടാക്കിയ LDFൻ്റെ തകർച്ച അത് കൃത്യമായി കണ്ടറിഞ്ഞിരിക്കുന്നു. ഇത് സെമി ഫൈനലാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഫൈനലിൽ ഇനി എന്താകും എന്നുള്ളതാണ് ഇപ്പോഴേ ചർച്ചകൾ രാഷ്ട്രീയ കേരളത്തിൽ പൊടിപിടിച്ചുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.